السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما عتوا عما نهوا عنه قلنا لهم كونوا قردة خاسئين. صدق الله العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. നന്മകളിൽ കൂടുതൽ കൂടുതൽ മുന്നേറാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന രാവാണിത്. ലൈലത്തുൽ ഖദറിന്റെ ഭാഗ്യം ലഭിക്കുന്ന നല്ല ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമായ ഖുർആനിൽ പറയപ്പെട്ടിരിക്കുന്നതായ കഥകളും അതിന്റെ ഗുണപാഠങ്ങളും അതാണ് തറാവീഹിന് ശേഷമുള്ളതായ ഈ സദസ്സിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയായ രീതിയിൽ പറയുവാൻ, കേൾക്കുവാൻ, ഉൾക്കൊള്ളുവാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനികളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, ഇസ്മായിൽ, ഇസ്ഹാഖ്. ഈ ഇസ്ഹാഖ് നബിയുടെ പരമ്പരയാണ് ബനു ഇസ്രായേൽ എന്നറിയപ്പെടുന്നത്. ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബി. യാക്കൂബ് നബിക്ക് 12 മക്കളുണ്ടായിരുന്നു. ഈ 12 മക്കളുടെയും സന്താന പരമ്പരകളാണ് ബനു ഇസ്രായേൽ, ഇസ്രായേൽ വംശം എന്നറിയപ്പെടുന്നത്. ഈ ഇസ്രായേൽ വംശത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. 1,24,000-ൽ പരം പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ പ്രവാചകന്മാർ വന്നത് ബനി ഇസ്രായേലാണ്. അത്ര വലിയ സമുദായമായിരുന്നു.
ബനി ഇസ്രായേലിലെ ആദ്യത്തെ പ്രവാചകൻ മൂസാ നബി അലൈഹി ഇസ്ലാമാണ്. അവസാനത്തെ പ്രവാചകൻ ഈസാ നബിയാണ്. ഇതിൻ്റെ ഇടയിൽ പതിനായിരക്കണക്കിന് നബിമാർ വന്നിട്ടുണ്ട്. അപ്പോ ബനി ഇസ്രായേലുകൾക്ക് ഇബ്രാഹിം നബിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യമേ ഇബ്രാഹിം നബിയുടെ പരമ്പരയ്ക്ക്. നിങ്ങൾ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഇബാദത്തിന് വേണ്ടി മാത്രമായി മാറ്റിവെക്കണം. ആഴ്ചയിൽ 6 ദിവസവും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി പണിയെടുക്കണം, ജോലിക്ക് പോകണം, കഷ്ടപ്പെടണം, ഒക്കെ ചെയ്യണം. ഒരു ദിവസം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയായിട്ട് മാറ്റിവെക്കണം. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം സമുദായങ്ങൾക്ക് വിട്ടുകൊടുത്തു. എന്നാലും അള്ളാഹുവിന്റെ ആഗ്രഹം മനുഷ്യരെല്ലാവരും വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കണമെന്നായിരുന്നു. ബാക്കി 6 ദിവസവും ജീവിതത്തിന്റെ മഈശത്തിന് വേണ്ടി ഓടണം, വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കണം. ഇത് അള്ളാഹുവിന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ അവരോട് കൽപ്പിച്ചിട്ടില്ല വെള്ളിയാഴ്ച നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്ന്. ദിവസം തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം അവർക്ക് വിട്ടുകൊടുത്തു. അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തു കൊടുത്തു. കുറെ നാൾ ആ സമുദായം ഇങ്ങനെ വെള്ളിയാഴ്ച ഇബാദത്ത് ചെയ്തൊക്കെ വന്നു. അതിനുശേഷം മൂസാ നബിയുടെ കാലഘട്ടം എത്തിയപ്പോൾ മൂസാ നബിയോട് ബനി ഇസ്രായേലുകൾ പറയുകയുണ്ടായി, നമുക്ക് വെള്ളിയാഴ്ച മാറ്റി ശനിയാഴ്ച ആക്കി തരണം, വെള്ളിയാഴ്ച മാറ്റി ശനിയാഴ്ച ആക്കി തരണം, വെള്ളിയാഴ്ച ഇബാദത്ത് ചെയ്യാൻ പറ്റൂല, ശനിയാഴ്ച മതി എന്ന് പറഞ്ഞ് മൂസാ നബിയോട് വാശി പിടിച്ചു. അവർ അള്ളാഹുവിനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ശനിയാഴ്ച ആക്കി തരണം, ശനിയാഴ്ച ആക്കി തരണം. മൂസാ നബി അവരോട് മറുപടി പറഞ്ഞു, ഇബ്രാഹിം നബിയിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചര്യയാണിത്, വെള്ളിയാഴ്ച ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത്. അത് അങ്ങനെ തന്നെ നിലനിർത്തുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. വെറുതെ വാശി കാണിക്കരുത്, വാശി പിടിക്കരുത്. അവർ വിടാൻ തയ്യാറായില്ല. മൂസാ നബിയുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവസാനം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് തീരുമാനം വന്നു, ശരി, നിങ്ങൾക്ക് താല്പര്യം ശനിയാഴ്ചയാണെങ്കിൽ നിങ്ങളെടുത്തോ, പക്ഷേ ഒരു കാര്യം, നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ചതാണ് ശനിയാഴ്ച, അതുകൊണ്ട് ആ ദിവസത്തിന്റെ വിഷയത്തിൽ ഒരു ന്യായവും ഉണ്ടാവുകയില്ല, ഒരു ഇളവും ഉണ്ടാവുകയില്ല. വെള്ളിയാഴ്ച ഞാൻ നിങ്ങൾക്ക് തന്നതാണ്, അതുകൊണ്ട് തന്നെ അതിനകത്ത് കുറച്ച് ഇളവൊക്കെ ഉണ്ട് അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെള്ളിയാഴ്ച ഇബാദത്തിന്റെ ദിവസമാണ്. പക്ഷെ രാവിലെ മുതൽ രാത്രി വരെയും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇത് അനുദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടിയും പാടില്ല, നേരെ ഇബാദത്തിന് വരണം. ഇദാ ഖുദിയത്ത് സ്വലാത്തു ഫന്തശിറു, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി പൊയ്ക്കോ. ഒരുപാട് ഇളവുകൾ തന്നിട്ടുണ്ട്. കാരണം അത് അള്ളാഹു തന്നത് നമ്മൾ തിരഞ്ഞെടുത്തു, അള്ളാഹു അതിൽ ഇളവ് തന്നു. ഇവർ അള്ളാഹു തന്നത് സ്വീകരിക്കാതെ ചോദിച്ചു വാങ്ങിച്ചു ശനിയാഴ്ച.
അപ്പൊ പറഞ്ഞു, ഈ ശനിയാഴ്ചയിൽ നിങ്ങൾക്ക് ഒരു ഇളവും ഉണ്ടാവുകയില്ല. ശനിയാഴ്ച ദിവസം മറ്റൊരു കാര്യത്തെ നിങ്ങൾക്ക് പോകാനുള്ള അനുവാദമില്ല. ഇബാദത്തിന് വേണ്ടി മാത്രമായി മാറ്റിവെക്കണം. അവർ പറഞ്ഞു, ശരി, ഞങ്ങൾ അനുസരിച്ചോളാം, സമ്മതിച്ചോളാം, ഓക്കെ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. സന്തോഷമായി, ചോദിച്ചത് കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ നാള് അവരതിൽ തന്നെയായിട്ട് ഇങ്ങനെ കഴിച്ചുകൂട്ടി. ശനിയാഴ്ച ദിവസമാവുമ്പോ ജോലിക്ക് പോകൂല, പണിക്ക് പോകൂല, ഒന്നിനും പോകൂല, ഇബാദത്തിന് വേണ്ടി മാത്രമായിട്ട് കഴിച്ചുകൂട്ടി. കുറെ നാള് കഴിഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തിന് ശേഷം ബനി ഇസ്രായേലിൽപ്പെട്ട വലിയൊരു ഭാഗം അവർ ചെങ്കടലിന്റെ തീരത്തായിരുന്നു താമസിച്ചിരുന്നത്. ബഹ്റുൽ അഹ്മർ, ചെങ്കടലിന്റെ തീരത്താണ് അവർ താമസിച്ചിരുന്നത്. അപ്പൊ കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും എന്തായിരിക്കും ജോലി? മീൻപിടുത്തമായിരിക്കും. അപ്പൊ ആഴ്ചയിൽ 6 ദിവസവും മീൻ പിടിക്കാൻ വേണ്ടി പോകും. 7-ാമത്തെ ദിവസം ശനിയാഴ്ച ആകുമ്പോഴത്തേക്കും ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കും. അപ്പൊ അള്ളാഹു ഒരു ദിവസം ഇബാദത്തിന് വേണ്ടി കൽപ്പിച്ചപ്പോൾ യഹൂദികൾ ശനിയാഴ്ച ദിവസം ഇബാദത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. നസാറാക്കൾ, ക്രിസ്ത്യാനികൾ, അവർ ഞായറാഴ്ച ദിവസത്തെ ഇബാദത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. ഈ ഉമ്മത്താണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ് വെള്ളിയാഴ്ച ഇബാദത്തിന് വേണ്ടി തിരഞ്ഞെടുത്തു. അള്ളാഹുവിന്റെ ആഗ്രഹം പോലെ തന്നെ വെള്ളിയാഴ്ച ഈ ഉമ്മത്തിനെ ഇബാദത്തിന്റെ ദിവസമാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ള സമുദായം ഈ ഉമ്മത്താണ്. അപ്പൊ ഇത് ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും കടൽ തീരത്ത് അവർ താമസിച്ചിരുന്നു. അവർ മീൻപിടുത്തവും മറ്റുമായിട്ടൊക്കെ ജീവിക്കുമായിരുന്നു. അപ്പൊ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് കുറെ നാൾ അവരിങ്ങനെ അതിലായിട്ട് തന്നെ കഴിച്ചുകൂട്ടി. ശനിയാഴ്ച ഒരു പരിപാടികൾക്കും പോവാതെ തന്നെ ജീവിച്ചു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അതിന്റെ ആ ഒരു ഗൗരവമൊക്കെ നഷ്ടപ്പെട്ടു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അതിന്റെ ആ ഗൗരവമൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കാനും തീരുമാനിച്ചു. അവർ ചോദിച്ചു വാങ്ങിച്ചതാണ് ശനിയാഴ്ച. ആ ശനിയാഴ്ചയിൽ അവർ എത്രത്തോളം ഉറച്ചു നിൽക്കുന്നുവെന്ന് പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു. എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചത്? ആഴ്ചയിൽ 6 ദിവസവും അവർ മീൻ പിടിക്കാൻ വേണ്ടി പോകും. ആ സമയത്തൊന്നും മീൻ കിട്ടൂല. 7-ാമത്തെ ദിവസം ശനിയാഴ്ച മീൻ പിടിക്കാതെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ മത്സ്യങ്ങളെല്ലാം ഇങ്ങനെ കടലിന്റെ മേൽപ്പരപ്പിൽ വന്ന് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. നിറച്ച് മീന്, ചാകര പോലെ. പക്ഷെ തൊടാൻ പാടില്ല, മീനിനെ തൊടാൻ അനുവാദമില്ല. എന്നുവെച്ചാൽ ജീവിതത്തിന്റെ മഈശത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അപ്പൊ അവരെ നോക്കി കളിയാക്കുന്നത് പോലെ തോന്നും. അടുത്ത ദിവസം ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും ദേ കിടക്കുന്നു, എല്ലാ മീനും കൂടെ താഴെ പോകും. എത്ര പരിശ്രമിച്ചാലും കിട്ടൂല. 6 ദിവസവും ഇത് തന്നെ പണി. 7-ാമത്തെ ദിവസം ശനിയാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്ക് ദേ വരുന്നത് എല്ലാം കൂടെ മീൻ, നിറഞ്ഞ മീന്.
അപ്പൊ ഇവര് പതിയെ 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 ചെറിയ ചെറിയ തന്ത്രങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല, ആകെ ഒരു ദിവസം മാത്രമേ നമുക്ക് റേഷനുള്ളൂ, അതുകൊണ്ട് ആ ദിവസം നഷ്ടപ്പെട്ടാൽ പോയി, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യണം എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കെതിരെ ചെയ്തുകൊണ്ട് അവർ ഓരോരോ തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. എന്ത് ചെയ്തു? വെള്ളിയാഴ്ച രാത്രിയാകുമ്പോൾ അവർ വന്ന് കടലിന്റെ അടുത്തായിട്ട് ഒരു വലിയ കുഴിയുണ്ടാക്കും. എന്നിട്ട് കടലിൽ നിന്ന് ആ കുഴിയിലേക്കൊരു ചാലുണ്ടാക്കും. എന്നിട്ട് അവിടെ ഒരു തട വച്ചിരിക്കും. ശനിയാഴ്ച രാവിലെ ആകുമ്പോൾ മീൻ വരുന്ന ദിവസമാണല്ലോ, ശനിയാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്ക് ആ തട എടുത്ത് മാറ്റിയിട്ട് പോകും. വേറെ ഒന്നും ചെയ്തില്ല, ഞങ്ങൾ മീൻ പിടിക്കാൻ പോയില്ല, മീൻ പിടിച്ചില്ല, കടലിലിറങ്ങിയില്ല, ഒന്നും ചെയ്തില്ല. ശനിയാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്ക് ആ തട എടുത്ത് മാറ്റും, വെള്ളം അടിച്ച് കുഴിയിലേക്ക് കയറും. വെള്ളം കയറുന്ന പോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ മീനുകളും കയറും. ഞായറാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്ക് വന്ന് അതിനകത്തുനിന്ന് മീനിനെ വാരിക്കൊണ്ട് പോകും. ഐഡിയ. ഇങ്ങനെ ഓരോരുത്തരും ഓരോരോ തന്ത്രങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. വെള്ളിയാഴ്ച രാത്രി ആകുമ്പോഴത്തേക്കും വന്ന് വല വിരിച്ചിട്ടിട്ട് പോകും. അല്ലെങ്കിൽ ശനിയാഴ്ച രാവിലെ വന്നിട്ട് വല എറിഞ്ഞിട്ട് പോകും. ഞങ്ങൾ മീൻ പിടിക്കുന്നൊന്നുമില്ല, വല എറിഞ്ഞതല്ലേ ഉള്ളൂ, മീൻ പിടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വല ഇട്ടിട്ട് പോകും. ഞായറാഴ്ച രാവിലെ വന്ന് വല വലിച്ചെടുക്കും. വേറെ ചിലർ പുതിയ ഐഡിയ കണ്ടുപിടിച്ചു. അള്ളാഹു മീൻ കഴിക്കല്ലെന്നാണ് പറഞ്ഞത്, മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശനിയാഴ്ച മീൻ പിടിക്കാം, അന്ന് കഴിക്കാതിരുന്നാൽ മതി, അന്ന് നോമ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐഡിയകൾ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ പുതിയ പുതിയ തന്ത്രങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് ഒരു ചെറിയ സംഘമായിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേരൊക്കെ ചേർന്ന് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. അള്ളാഹു നിശബ്ദനായിരുന്നു, ഒന്നും ചെയ്തില്ല, അള്ളാഹു ഒരു തീരുമാനം എടുത്തില്ല. കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഒരു സംഘമായി മാറി, വലിയൊരു ടീമായി മാറി. അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകൾ കൂടി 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 ഒരു ടീമായിട്ട് അവർ ഈ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോഴും അള്ളാഹു ഒന്നും ചെയ്തില്ല. കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാവരും അറിഞ്ഞു. ആ, ഇത് നല്ല പരിപാടിയാണല്ലോ, എന്നാ പിന്നെ നമുക്കും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൂട്ടത്തിൽ കൂടി. അങ്ങനെ ഇതൊരു പൊതുവായ ഒരു പ്രവർത്തനമായി മാറി. ആമായ നിലയിൽ പൊതുവായിട്ട് എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോ ആ സമുദായം രണ്ട് കക്ഷികളായി, രണ്ട് ചേരികളായി മാറി. ഒരു വിഭാഗം ഇതൊന്നും കുഴപ്പമില്ല, ഇത് ഇത്രയൊക്കെയല്ലേ ചെയ്യുന്നുള്ളൂ, ഇതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞ് ഇതിനെ അനുവദനീയമാക്കിക്കൊണ്ട് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആര് പറഞ്ഞു, ഓരോ മസലയുമായിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയാൻ തുടങ്ങി. മറുഭാഗത്ത് ഒരു വിഭാഗം ഇതിനെ ശക്തമായിട്ട് എതിർക്കാൻ തുടങ്ങി. നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹുവിന്റെ കൽപ്പനയാണ് ശനിയാഴ്ച ദിവസം ഇതുമായി ഒരു ബന്ധവും പാടില്ലാണ്, നിങ്ങൾ എന്നിട്ട് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കെതിരാണ് ചെയ്യുന്നത്, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞ് അവരെ ഉപദേശിക്കാനും മുന്നറിയിപ്പ് നൽകാനും തുടങ്ങി.
അവർ കേട്ടില്ല. അപ്പൊ കുറെ നാൾ ഇവരിങ്ങനെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. അവർ അവരുടെ പ്രവർത്തനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പോഴും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമൊന്നും വന്നില്ല. കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഉപദേശിച്ചു കൊണ്ടിരുന്ന സംഘം രണ്ട് വിഭാഗമായി. ഉപദേശിച്ചു കൊണ്ടിരുന്ന നല്ല ആളുകൾ, സത്യവിശ്വാസികളായ അനുസരണയുള്ളതായ ആളുകൾ രണ്ട് വിഭാഗമായി. അതിന്റെ പകുതി പേര് പറഞ്ഞു, ഓ ഇനി ഇവരെ ഉപദേശിച്ചൊന്നും കാര്യമൊന്നുമില്ല, പോയി പണി നോക്കട്ടെ, എന്തോ ചെയ്യട്ടെ അവര്, നമുക്ക് അവരുമായിട്ടൊരു ബന്ധവും പാടില്ല, അത്രയല്ലേ ഉള്ളൂ, ഇവരെ ഉപദേശിച്ചൊന്നും കാര്യമില്ല, ഇവന്മാരാരും നന്നാവൂല എന്ന് പറഞ്ഞ് അവര് അവരുടെ വഴിക്ക് പോയി. അവര് തെറ്റ് ചെയ്തതുമില്ല, ഉപദേശിക്കണ്ടെന്ന് തീരുമാനിക്കുകയും ചെയ്തു. മറ്റേ വിഭാഗം അവരപ്പോഴും ഉപദേശത്തിൽ തന്നെ ഉറച്ചു നിന്നു. അവർ പറഞ്ഞു, എന്ത് വന്നാലും ശരി, അവസാനം വരെ ഞങ്ങൾ ഈ പണി ചെയ്യും, ഇവരെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കും, ഇവര് കേട്ടാലും ശരി ഇല്ലെങ്കിലും ശരി. കാരണം എന്താണ്? നാളെ ആഖിറത്തിൽ പോകുമ്പോൾ അള്ളാഹു നമ്മളടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ ഒരു കാരണമുണ്ടാകുമല്ലോ. അള്ളാഹുവെ, അവരെടുത്ത് ഞങ്ങൾ ആവുന്ന രീതിയിൽ അവസാനം വരെയും ഉപദേശിച്ചു എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിൽ ഉറച്ചു നിന്നു. അപ്പൊ മൊത്തത്തിൽ മൂന്ന് വിഭാഗമായി. ഒരു വിഭാഗം തെറ്റ് ചെയ്യുന്നവർ, മറ്റൊരു വിഭാഗം ഉപദേശിച്ച് തളർന്ന് നിർത്തിയിട്ട് പോയവർ, മൂന്നാമത്തെ വിഭാഗം പിന്നെയും നിരന്തരമായി ഉപദേശിച്ചു കൊണ്ടിരുന്നവർ. ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞു. അവർ ഈ തെറ്റിലായിട്ട് തന്നെ കഴിച്ചു കൂട്ടിക്കൊണ്ടേയിരുന്നു, അഹങ്കാരികളായി മാറിക്കൊണ്ടേയിരുന്നു. അവസാനം അവരുടെ സമയം തീർന്നപ്പോൾ, അവരുടെ സമയം തീർന്നു, അവർക്ക് നന്നാവാനും രക്ഷപ്പെടാനും മാറാനും തൗബ ചെയ്യാനും ഒക്കെയുള്ളതായ ദീർഘമായ സമയം അള്ളാഹു കൊടുത്തു. അത്രയും കഴിഞ്ഞപ്പോൾ അവസാനം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വന്നു. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വന്നു. മറ്റേ ആളുകൾ അവരുമായിട്ടുള്ള മൊത്തം ബന്ധം നിർത്തി. അവരുമായിട്ട് ബന്ധമുണ്ടാകാതിരിക്കാൻ വേണ്ടി വീടിന്റെ വാതിലുകൾ അവരെ പൂട്ടിയിടുമായിരുന്നു. ഇനി അവരുമായിട്ട് ബന്ധം പാടില്ല, കാരണം അവർ പറഞ്ഞാൽ കേൾക്കുന്നില്ല. അവരെ ഉപദേശിക്കും, അവരുമായുള്ള ബന്ധം മാറ്റും. അവരെ ഉപദേശിക്കും, ഉത്തരവാദിത്വം പൂർത്തിയാക്കും, ഇവർ ഇവരെ വഴിക്കും. ഈ രീതിയിൽ മൂന്ന് വിഭാഗമായിരുന്നപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ സംഭവം പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വസ്അൽഹും അനിൽ ഖറിയത്തി അല്ലതി കാനത് ഹാദിറത്തൽ ബഹർ. കടലിന്റെ തീരത്ത് താമസിച്ചിരുന്നതായ ആളുകളെ കുറിച്ച് താങ്കൾ അവരോട് ചോദിക്കുക. അള്ളാഹു കഥ പറയുകയാണ്. ഇദ് യഅദൂന ഫിസ്സബ്ത്, ശനി ആചരിക്കുന്ന വിഷയത്തിൽ അവർ അതിർലംഘനം കാണിച്ചു. ശനി ആചരണം എന്നാണ് പറയുന്നത്, സബത്ത് ആചരണം. ശനിയാഴ്ച ഇബാദത്തിന് വേണ്ടി മാത്രമായിട്ട് ഒഴിവാക്കിയിരിക്കുക. ആ വിഷയത്തിൽ അവർ അതിർലംഘനം കാണിച്ചു. പുതിയ പുതിയ പദ്ധതികളുമായി ഇറങ്ങിക്കൊണ്ട് ആ കൽപ്പനയെ കാറ്റിൽ പറത്തുകയുണ്ടായി.
യൗമ സബ്തിഹിം ശുർഅൻ വയൗമ ലാ യസ്ബിതൂൻ ലാ തഅതീഹിം. അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ശനിയാഴ്ച ദിവസമാകുമ്പോൾ അവരുടെ അടുക്കൽ മീനുകളെല്ലാം കൂടെ വരാൻ തുടങ്ങി. അല്ലാത്ത ദിവസമാകുമ്പോഴത്തേക്കും മീനുകളൊന്നും കാണാതായി. കദാലിക നബ്ലൂഹും ബിമാ കാനൂ യഫ്സുഖൂൻ. ഈ രീതിയിൽ നാം അവരെ പരീക്ഷിക്കാൻ തുടങ്ങി. അവസാനം എന്ത് ചെയ്തു? അവരെ ഉപദേശിക്കാൻ തുടങ്ങി. വഇദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും, ആ രണ്ട് വിഭാഗങ്ങളിൽപ്പെട്ട ഉപദേശിച്ചിരുന്ന വിഭാഗങ്ങളിൽ ഒരു വിഭാഗം, വഇദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും ലിമ തഅലൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലികുഹും വ മുഅദ്ദിബുഹും അദാബൻ ശദീദ. നിങ്ങൾ എന്തിനാണ് വീണ്ടും വീണ്ടും ഇവരെ ഉപദേശിക്കുന്നത്? ഇവരെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾ നിങ്ങളെ പണി നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ വിഭാഗം, ഉപദേശത്തിൽ ഉറച്ചു നിന്ന വിഭാഗം പറഞ്ഞു, ഖാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും വലഅല്ലഹും യത്തഖൂൻ. ഞങ്ങൾ ഈ പണിയിൽ ഉറച്ചു നിൽക്കും, ഞങ്ങൾ അവരെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കും. എന്താണെന്നറിയുമോ? ഒന്ന്, അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാൻ വേണ്ടി, ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കി എന്ന് അള്ളാഹുവിന്റെ അടുത്ത് പറയാൻ വേണ്ടി. രണ്ടാമത്തേത്, ഒരു പക്ഷേ അവർ നന്നായാലോ, ഉപദേശിച്ചു കൊണ്ടേയിരിക്കുമ്പോ ഒരു പക്ഷേ അവർ നന്നായാലോ, ആ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉപദേശിക്കുന്നതെന്ന് പറഞ്ഞ് അവരെ തിന്മയിൽ നിന്ന് തടഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം എന്ത് സംഭവിച്ചു? ഫലമാ നസൂ മാ ദുക്കിറൂ ബിഹി അൻജൈന അല്ലദീന യൻഹൗന അനിസ്സൂ വഅഖദ്ന അല്ലദീന ളലമൂ ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുഖൂൻ. അള്ളാഹുവിന്റെ തീരുമാനം വന്നപ്പോൾ ഈ ഉപദേശിച്ചു കൊണ്ടേയിരുന്നതായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല രക്ഷപ്പെടുത്തി. മറ്റേ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം ഒരു ചെറിയൊരു ശിക്ഷ കൊടുത്ത് അവരെ പരീക്ഷിച്ചു. ബിഅദാബിൻ ബഈസ്, ഒരു മോശമായ ശിക്ഷ ആദ്യം അവർക്ക് കൊടുത്തു. ആ ശിക്ഷ കിട്ടിയിട്ടും അവർ നന്നാവാൻ തയ്യാറായില്ല. അപ്പൊ അവർ അവരുടെ അള്ളാഹുവിന്റെ ക്ഷമയുടെ പരിധി ലംഘിച്ചു. ക്ഷമയുടെ നെല്ലിപ്പടി കാണുക എന്നറിയല്ലോ. അങ്ങനെ പൂർണ്ണമായും അവർ ശിക്ഷയ്ക്ക് യോഗ്യരായപ്പോൾ ഫലമ്മാ അതൗ അമ്മാ നുഹു അൻഹു, അവരോട് കൽപ്പിക്കപ്പെട്ട തടയപ്പെട്ടതായ വിഷയത്തിൽ അവർ അതിർലംഘനം കാണിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറഞ്ഞു, കൂനൂ ഖിറദതൻ ഖാസിഈൻ, നിങ്ങൾ കുരങ്ങന്മാരായി മാറിക്കോളൂ, മോശമായ നിന്ദ്യമായ കുരങ്ങന്മാരായി മാറിക്കോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയുണ്ടായി. അങ്ങനെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വരികയും അവരെല്ലാവരും കുരങ്ങന്മാരായി മാറുകയും ചെയ്തു. എല്ലാവരും എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നവർ, ഉപദേശിക്കാതെ മാറിയിരുന്നവരുടെ വിഷയത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നില്ല. ചില ആളുകൾ പറയുന്നുണ്ട് അവർക്കും ശിക്ഷ കിട്ടി, ചില ആളുകൾ പറയുന്നുണ്ട് അവർക്ക് ശിക്ഷയൊന്നും കിട്ടിയില്ല, അവർ രക്ഷപ്പെട്ടു. എന്നാലും ഉപദേശിച്ചു കൊണ്ടേയിരുന്ന ആളുകളുടെ വിഷയത്തിൽ മാത്രമാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഞാൻ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ എന്ന്. അവർക്ക് ശിക്ഷ കൊടുത്തില്ല. അപ്പൊ ഉപദേശിക്കാതെ മാറിയിരുന്നവരുടെ വിഷയത്തിൽ എന്താണെന്ന് അള്ളാഹു ആലം. എന്തായാലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വരുമ്പോൾ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തിന്മയെ എതിർത്തുകൊണ്ടേയിരിക്കണം, നന്മയെ കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. കൂനൂ ഖാസിഈൻ, മോശമായ മോശമായ കുരങ്ങന്മാരായി മാറിക്കോളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു. അപ്പോ അവരിൽ നിന്ന് ബന്ധം വേർപെടുത്തി തിന്മയിൽ നിന്ന് മാറിക്കഴിഞ്ഞതായ ആളുകൾ കതകൊക്കെ അടച്ച് ഇവരുമായിട്ടുള്ള ബന്ധമില്ലാതിരുന്നു. കുറച്ചു ദിവസം നോക്കിയപ്പോഴത്തേക്കും, ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്കും ബഹളമൊന്നുമില്ല, സംസാരം ആളടക്കം ഒന്നും കാണാനില്ല. ഒരു വാതിലൊക്കെ തുറന്ന് പോയി നോക്കുമ്പോഴത്തേക്കും എല്ലാവരും വീടിന്റെ അകത്തുണ്ട്. വീടൊക്കെ ചവിട്ടിപ്പൊളിച്ച് നോക്കുമ്പോഴത്തേക്കും വീട്ടിനകത്ത് എല്ലാവരും കുരങ്ങന്മാരായിട്ടിരിക്കുന്നു. എല്ലാവരും കുരങ്ങന്മാരായിട്ടിരിക്കുന്നു. മല്ലാനഹുല്ലാഹു വഗളിബ അലൈഹി വജഅല മിൻഹുമുൽ ഖിറദത വൽ ഖനാസീർ. അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ ചെറുപ്പക്കാരായ ആളുകളെ അള്ളാഹു കുരങ്ങന്മാരാക്കി, വയസ്സന്മാരായ വൃദ്ധന്മാരായ ആളുകളെ അള്ളാഹു പന്നികളാക്കി മാറ്റുകയുണ്ടായി. അള്ളാഹു കാക്കുമാറാകട്ടെ. പന്നികളാക്കി മാറ്റുകയുണ്ടായി. ഇവര് വന്ന് വീടൊക്കെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും കുറെ പന്നികളും കുരങ്ങന്മാരും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോ നോക്കിയപ്പോ തന്നെ മനസ്സിലായി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വന്നതാണ്. ഇവരാ കുരങ്ങന്മാരെ പന്നികളെ നോക്കിയിരുന്നു പറയാൻ തുടങ്ങി, നിങ്ങളടുത്ത് ഞങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങളെ തടഞ്ഞതല്ലേ ഈ തെറ്റ് ചെയ്യരുത് ചെയ്യരുത് എന്ന്. ഇപ്പൊ അള്ളാഹുവിന്റെ ശിക്ഷ വന്നപ്പോ മനസ്സിലായില്ലേ? അവര് മനുഷ്യരായിരുന്നു, കുരങ്ങന്മാരായി മാറിയതാണല്ലോ. അവർക്ക് ബുദ്ധിയുണ്ട്, ബോധമുണ്ട്, എല്ലാം ഉണ്ട്. അവരിങ്ങനെ തലയാട്ടുകയുണ്ടായി, ശരിയാണ്, അള്ളാഹുവിന്റെ ശിക്ഷ വന്നു, എന്ത് ചെയ്യാൻ, അള്ളാഹുവിന്റെ ശിക്ഷ ഞങ്ങളെ ബാധിച്ചു പോയി, ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞ് അവരിങ്ങനെ തലയാട്ടി കരയാൻ തുടങ്ങി. ഈ വന്ന ആളുകളുടെ മുമ്പിൽ വെച്ച് അവർ കരയാൻ തുടങ്ങി. അതിനുശേഷം 3 ദിവസമേ കഴിഞ്ഞുള്ളൂ. 3 ദിവസമായപ്പോ എല്ലാവരും ചത്തൊടുങ്ങി. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ വന്ന് അവരെ കുരങ്ങന്മാരാക്കി മാറ്റി, പന്നികളാക്കി മാറ്റി. പിന്നെ അവര് മുമ്പോട്ടേക്ക് ജീവിച്ചില്ല. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ചത്തുപോയി. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് കുരങ്ങന്മാർ എന്ന് പറയുന്ന വർഗം ഇവരിൽ നിന്ന് പിന്നീടുണ്ടായതാണെന്ന്. അങ്ങനെയൊന്നുമില്ല, അള്ളാഹുവിന്റെ ശിക്ഷ വന്നവരാണ് അവര്. അതുകൊണ്ട് തന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും എന്ത് ചെയ്തു? നശിച്ചു പോവുകയുണ്ടായി. ഈ സംഭവത്തിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒന്നാമതായിട്ട് കഥകൾ പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു, കഥകൾ പറയുന്നത് കേട്ട് രസിക്കാനോ കാര്യങ്ങൾ കഥകൾ കേൾക്കാനോ വേണ്ടിയുള്ള മഖ്സദിലല്ല പറയുന്നത്. അതിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കഥകൾ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അംറും ബിൽ മഅറൂഫ് വ നഹിയുൻ അനിൽ മുൻകർ, നന്മയെ കൽപ്പിക്കലും തിന്മ തടയലും. ഇത് ഏറ്റവും വലിയ ബാധ്യതയാണ്. ഓരോ ഉമ്മത്തിന്റെയും നിർബന്ധ ബാധ്യതയാണ് നന്മയെ കൽപ്പിക്കുക, തിന്മ തടയുക. സമുദായത്തിൽ നന്മകൾ ഉണ്ടാകാൻ വേണ്ടി ഉപദേശിച്ചു കൊണ്ടിരിക്കുക, കൽപ്പിച്ചുകൊണ്ടിരിക്കുക. സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതായ തിന്മകൾ, അത് കൂട്ടുകാരിലാവട്ടെ, വീട്ടുകാരിലാവട്ടെ, നാട്ടുകാരിലാവട്ടെ, പരിചയക്കാരിലാവട്ടെ, ആരുമായിട്ടും തിന്മകൾ ചെയ്യുന്നത് കണ്ടാൽ ഏറ്റവും നല്ല രീതിയിൽ അതിനെ എതിർക്കണം. അത് ഈ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തമാണ്. എന്നല്ല, എല്ലാ സമുദായത്തിന്റെയും ഉത്തരവാദിത്തമാണ്. ലുഅന അല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം ദാലിക വമാ അസൂ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൂന അൻ മുൻകരിൻ ഫഅലൂ.
ബനി ഇസ്രായേലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം എന്താണ്? അവർ അവരുടെ സമുദായത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അതിനെ തടയുമായിരുന്നില്ല. അതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശപിച്ചു. അപ്പൊ തെറ്റ് കണ്ടാൽ തടയുക എന്നുള്ളത്, നന്മയെ കൽപ്പിക്കുക എന്നുള്ളത് ഉമ്മത്തിന്റെ ബാധ്യതയാണ്. എല്ലാ സമുദായത്തിന്റെയും പല ബാധ്യതകളിൽ ഒരു ബാധ്യതയായിരുന്നു ഇത്. എന്നാൽ ഈ സമുദായത്തിനെ അള്ളാഹു നിയോഗിച്ചത് തന്നെ ഈ പണിക്ക് വേണ്ടിയാണ്. അതാണ് നമ്മൾ മറ്റുള്ളവർ തമ്മിലുള്ള വ്യത്യാസം. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളെ ഭൂമിയിലേക്ക് നിയോഗിച്ചിരിക്കുന്നത് തന്നെ നന്മയെ കൽപ്പിക്കാനും തിന്മയെ തടയാനും വേണ്ടിയാണ്. നമ്മുടെ ഏറ്റവും നമ്മുടെ നിയോഗ ലക്ഷ്യമാണത്. അതുകൊണ്ട് നന്മയെ കൽപ്പിക്കുന്നതിന് വേണ്ടി, തിന്മയെ തടയുന്നതിന് വേണ്ടി എന്തൊക്കെ മാർഗങ്ങൾ ലോകത്ത് ഉപയോഗിക്കപ്പെടുന്നുണ്ടോ അതിനെല്ലാം വിലമതിച്ച് കാണണം. അതേത് തരത്തിലുള്ള പരിശ്രമമായാലും ശരി, അത് ദഅവത്തിന്റെ തബ്ലീഗിന്റെ പരിശ്രമമാകട്ടെ, വഅദ് നസീഹത്തിന്റെ പരിശ്രമമാകട്ടെ, പുസ്തകം എഴുതുന്നതാകട്ടെ, അതുപോലുള്ള രചനകൾ എന്തുമായിക്കൊള്ളട്ടെ, നന്മയെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരുള്ളതായ തിന്മകളെ തടയുന്നതിന് വേണ്ടി ലോകത്ത് എന്തൊക്കെ മാർഗങ്ങളുണ്ടോ, ആരൊക്കെ എന്തൊക്കെ പണികൾ ചെയ്യുന്നുണ്ടോ, അതെല്ലാം അംറു ബിൽ മഅറൂഫ് വനഹീ അനിൽ മുൻകറാണ്. അതിനെ ഒന്നാമതായി നമ്മൾ വില കൽപ്പിക്കണം. അതിന് നമ്മൾ ആദരവിന്റെ കണ്ണുകൊണ്ട് കാണണം. നമ്മളുടെ കഴിവിന്റെ പരമാവധി അതുമായി ബന്ധപ്പെടാനുള്ള പരിശ്രമങ്ങളും ചെയ്യണം. ദഅവത്തിന്റെ മാർഗത്തിൽ മുലാഖാത്തിൽ ആളുകൾ പോകുന്നത് കാണുമ്പോൾ നിസാരമായി കാണുകയല്ല വേണ്ടത്. നമ്മളുടെ കഴിവിന്റെ പരമാവധി ഇത്തരത്തിലുള്ള ഏത് പരിശ്രമങ്ങളാവട്ടെ അതിൽ നമ്മൾ പങ്കെടുക്കാൻ തയ്യാറാണ്. കാരണം അവരത് ആ പണി ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ എന്റെയും ഉത്തരവാദിത്വമാണ്. നന്മയെ കൽപ്പിക്കുക, തിന്മയെ തടയുക എന്നുള്ളത് എന്റെയും നിയോഗ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പണി ചെയ്യൽ ഓരോ സമുദായത്തിന്റെയും ഓരോ കാലഘട്ടത്തിലെയും ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാത്തതിന്റെ പേരിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. രണ്ടാമതായി ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിന്ന് നിരോധനകളിൽ നിന്നുള്ള ഒളിച്ചോട്ടം അതൊരിക്കലും അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹു ശനി ആചരിക്കാൻ പറഞ്ഞു, അന്ന് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞു, അതിൽ നിന്നും ഒളിച്ചോടുന്നതിന് വേണ്ടി തന്ത്രങ്ങൾ മെനയുന്നു. അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല, ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് മാറുന്നു. എനിക്ക് വിശന്നിരുന്നു കഴിഞ്ഞാൽ വയറിന് അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകും, ഗ്യാസ് ഉണ്ടാകും, ആ പ്രശ്നം ഈ പ്രശ്നം, അതുകൊണ്ട് ഞാൻ നോമ്പ് പിടിക്കുന്നില്ല. കാരണം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ നോമ്പ് പിടിക്കാത്തത്. അപ്പൊ നമ്മൾ നമ്മളുടെ നഫ്സിനോട് ചോദിക്കണം, യഥാർത്ഥത്തിൽ എനിക്ക് നോമ്പ് പിടിക്കാൻ കഴിയുമോ ഇല്ലയോ? എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. മുഖം മറച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി സ്ത്രീകളോട് പറഞ്ഞു, മുഖം മറച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടുമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ മുഖം മറയ്ക്കാത്തത്. കാരണം ഉള്ളതുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. കൊറോണ വന്ന സമയത്ത് എല്ലാവരും മുഖം മറച്ചുകൊണ്ട് നടന്നു, എല്ലാവരും മാസ്ക്, ഡബിൾ മാസ്ക് ഇട്ടുകൊണ്ട് നടന്ന ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് മുഖം മറച്ച് നടക്കണമെന്ന് ദീനിലൂടെ പഠിപ്പിച്ചു തന്നു. അത് പറയാൻ, അത് അനുസരിക്കാൻ നമുക്ക് 100 കാരണം അനുസരിക്കാതിരിക്കാൻ.
ഇതുപോലെ ഓരോ കാരണങ്ങൾ, ദീനുമായി ബന്ധപ്പെട്ട ഓരോ കൽപ്പനകളും നമ്മളെ മുമ്പിലേക്ക് വരുമ്പോൾ ആ കാരണമുണ്ട്, ഈ കാരണമുണ്ട്, അതുകൊണ്ടല്ലേ ഇതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുന്നു, അള്ളാഹുവിന്റെ നിരോധനങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുന്നു. ഇത് മഹാപാപമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി ഒളിച്ചോടിയതിന്റെ പേരിലാണ് ഈ സമുദായത്തിനെ ഇങ്ങനെയാക്കി മാറ്റിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്, ആര് ഏത് തരത്തിലുള്ള പാപത്തിൽ അകപ്പെടുന്നോ അതിനനുസൃതമായിട്ടായിരിക്കും ഒരുപക്ഷെ ശിക്ഷകൾ ഉണ്ടാകുന്നത്. ഇവർ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരുന്നു, ഇവരെ വേണമെങ്കിൽ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയാമായിരുന്നു, ഇവരെ വേണമെങ്കിൽ തീ കൊണ്ട് നശിപ്പിക്കാമായിരുന്നു, ഏതെങ്കിലുമൊക്കെ ശിക്ഷ കൊണ്ട് ഇവരെ നശിപ്പിക്കാമായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ രൂപത്തെ വികൃതമാക്കി മാറ്റി, ഇവരുടെ രൂപത്തെ തന്നെ മാറ്റുകയുണ്ടായി. എന്തുകൊണ്ടായിരുന്നു? ഇവർ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ വികൃതമാക്കി, വികലമാക്കി, അള്ളാഹുവിന്റെ കൽപ്പനകളെ നിരോധനങ്ങളെ വികലമാക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ രൂപത്തെയും വികലമാക്കുകയുണ്ടായി. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ തെറ്റുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ഭാഗത്തൂടെ ആയിരിക്കും നമുക്ക് ശിക്ഷ വരുന്നത്. നമ്മളുടെ മക്കളെ വളർത്തുന്നതിന് വേണ്ടി നമ്മൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ ലംഘിക്കുന്നു, ആ മക്കളിലൂടെ ആയിരിക്കും അള്ളാഹു കാക്കുമാറാവട്ടെ നമുക്ക് പരീക്ഷണം വരുന്നത്. നമ്മൾ ഭാര്യയെ നോക്കുന്നതിന് വേണ്ടി, വീട്ടുകാരെ നോക്കുന്നതിന് വേണ്ടി ആയിരിക്കും നമ്മൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ ലംഘിക്കുന്നത്. ഹലാൽ വിട്ടിട്ട് ഹറാമിലേക്ക് പോകുന്നത് വീട്ടിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയായിരിക്കും. മക്കളെ നല്ല രീതിയിൽ വളർത്താനും അവർക്ക് വലിയ വിദ്യാഭ്യാസം കൊടുക്കാനും വേണ്ടിയായിരിക്കും അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ ലംഘിക്കുന്നത്. ആ ഭാഗത്തിലൂടെയായിരിക്കും നമുക്ക് ശിക്ഷ വരുന്നത്. അവരെ കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കും. അതുകൊണ്ട് ഈ കാര്യം വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയാണോ നമ്മളുടെ ഭാഗത്തുനിന്ന് ബലഹീനത സംഭവിക്കുന്നത് അതിലൂടെയായിരിക്കാം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ വരുന്നത്. അതുപോലെ നമ്മളുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്ന വിഷയത്തിൽ ആരുടെ മുഖവും നമ്മൾ പരിഗണിക്കരുത്. നന്മയെ കൽപ്പിക്കുന്നു, നന്മയെ കൽപ്പിക്കുന്നു, തിന്മയെ തടയുന്നു. ഈ സമയത്ത് അവൻ എന്ത് വിചാരിക്കും, അവൻ അത് എങ്ങനെ ഉൾക്കൊള്ളും, എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അവൻ സ്വീകരിക്കുമോ ഇല്ലേ, അവന്റെ മുഖം എന്തായിരിക്കും അവസ്ഥ, ഇതൊന്നും നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഉത്തരവാദിത്തത്തെ നമ്മൾ പൂർത്തിയാക്കുക. പറയുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ പറയുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും എടുത്തോട്ടെ. അള്ളാഹുവിന്റെ മുമ്പിൽ എനിക്ക് സമാധാനം പറയാമല്ലോ, അള്ളാഹു എന്റെ ഉത്തരവാദിത്തം ഞാൻ പൂർത്തിയാക്കി. ഇവിടെ ഈ സമുദായം മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് മനസ്സിലാക്കി മാറി നിൽക്കുകയല്ല ചെയ്തത്. അവരെന്തും വിചാരിച്ചു കൊള്ളട്ടെ, എന്റെ ഉത്തരവാദിത്തം എനിക്ക് പൂർത്തിയാക്കണം, എന്റെ ഉത്തരവാദിത്തം എനിക്ക് പൂർത്തിയാക്കണം. മൻ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി വഇൻ ലം യസ്തതിഅ ഫബിലിസാനി വഇൻ ലം യസ്തതിഅ ഫബിഖൽബി. ഏതെങ്കിലും ഒരു തെറ്റ് മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ കണ്ണടച്ചു പോവുകയല്ല വേണ്ടത്. അതെങ്ങനെ നമുക്ക് ഏത് രീതിയിൽ അതിനെ തടയാൻ സാധിക്കുമോ ആ രീതിയിൽ തടയാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്യണം. അല്ലാതെ അവരെന്തുമായിക്കൊള്ളട്ടെ, ഞാൻ നിസ്കരിക്കുന്നു, ഞാൻ ഇബാദത്ത് ചെയ്യുന്നു, ഞാൻ ദീനിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, ഞാൻ ദീനിയായ കാര്യങ്ങൾ ചെയ്യുന്നു, ദീനുമായി ബന്ധപ്പെട്ട് നടക്കുന്നു, എന്റെ കാര്യം അല്ല അല്ല, മറ്റുള്ളവരുടെ വിഷയത്തിൽ നമ്മളോട് ചോദിക്കപ്പെടും. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതി, നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ വിഷയത്തിൽ നാളെ അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. നാളെ അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാനമായി ഇവർ ഉപദേശിച്ച സമയത്ത് ഒരു പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ ഒരു പക്ഷേ നന്നായേക്കാം. ഒന്ന്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾ ഉത്തരവാദിത്തം പൂർത്തിയാക്കാൻ വേണ്ടിയാണ്. രണ്ടാമതായിട്ട് ഒരു പക്ഷേ ഉപദേശിച്ചതിന്റെ പേരിൽ അവർ നന്നായേക്കാം. ഫിർഔൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ശത്രുവിന്റെ അടുക്കലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയെ അയച്ചപ്പോഴും പറഞ്ഞത്, താങ്കൾ മയമായ രീതിയിൽ അവനെ ഉപദേശിക്കണം, മയമായ രീതിയിൽ അവനോട് കാര്യങ്ങൾ പറയണം. ഒരു പക്ഷേ അവൻ ഭയപ്പെടുകയോ ഒരു പക്ഷേ ഉപദേശം സ്വീകരിക്കുകയോ ചെയ്തേക്കാം. അതുകൊണ്ട് കടുപ്പ സ്വരത്തിലൊന്നുമല്ല മറ്റുള്ളവരോട് പറയേണ്ടത്. പറഞ്ഞതിന്റെ പേരിൽ അവർ നമ്മളിൽ നിന്ന് വെറുപ്പോടുകൂടി മാറിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ബുദ്ധിപരമായ രീതിയിൽ അവന്റെ സ്വഭാവത്തെ ചിന്തിക്കുകയും എങ്ങനെ അവനോട് ഉപദേശിക്കണമെന്ന് ആലോചിച്ച് ആ രീതിയിലായിരിക്കണം നമ്മൾ തിന്മയെ തടയുകയും നന്മയെ കൽപ്പിക്കുകയും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പറയുന്നതിന്റെ പേരിൽ അതിഷ്ടപ്പെടാതെ വാശിയിൽ അവനെ എതിര് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാം. അവൻ അങ്ങനെ ആ തിന്മയിലേക്ക് എത്തിച്ചത് നമ്മളെ തന്നെയാകാം. അതുകൊണ്ട് ഉപദേശിക്കുക എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഉപദേശിക്കലല്ല, തന്ത്രപരമായ രീതിയിൽ നമ്മൾ ഉപദേശിക്കപ്പെടുന്ന ആളുടേതായ സ്വഭാവവും പ്രകൃതവും ഒക്കെ മനസ്സിലാക്കി ആ രീതിയിൽ അവരെ ഉപദേശിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അവർ സ്വീകരിക്കുക തന്നെ ചെയ്യും. നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടി ശരിയായ വഴിയിലൂടെ നമ്മൾ ഉപദേശിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്വീകരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തം പൂർത്തിയാവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ ഗുണപാഠം ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.